അപ്പം നമ്മൾ മീനെ വലയിട്ട് പിടിക്കാൻ വന്നേക്കാം കേട്ടോ. വല ഇട്ടിട്ടുണ്ട്. ഒരു തൂളി ഉടക്കി, ഒരു തൂളി ഉടക്കിടാ. ഞാൻ അപ്പുറം പോണോ?
അടുത്തിട്ട്
ദേ, അവൻ അപ്പുറം പോയേക്കോ കേട്ടോ. വല ഇട്ടിട്ടുണ്ട്. ഒരു തൂളി നമ്മുടെ വല ഉടക്കിയിട്ടുണ്ട്. കുറച്ച് കഴിയുമ്പോഴത്തേന് നോക്കാം നമുക്ക് വലയ്ക്കകത്ത് മീൻ കയറോ ഇല്ലെന്ന്. വല ഇപ്പോൾ ഇട്ടേ ഉള്ളൂ. തിളങ്ങുന്നത് കണ്ടോ? ആ തൂളി ഞാൻ ഇപ്പം ലൈവായിട്ട് ഞങ്ങൾ നോക്കി നിൽക്കുമ്പോൾ തന്നെ മീൻ വന്ന് വലയ്ക്കകത്ത് കയറിയത് കേട്ടോ. കണ്ടോ, തിളങ്ങുന്നത് കണ്ടോ? തിളങ്ങുന്നത് അത് തന്നെ.
കൂടുതൽ പറയണ്ട, അതിപ്പം തിരിച്ചിറങ്ങി പോകുന്ന കണ്ടോ?
പറയാൻ പറ്റത്തില്ല. എന്നാണ് അപ്പുറ സൈഡ് രണ്ടു മൂന്ന് കുറുവ ഉടക്കിയിട്ടുണ്ട്. വേറെ ഒന്നും ഉടക്കിയില്ല. ഞങ്ങൾ വെയിറ്റ് ചെയ്യുക ഇതിന് വേണ്ടി. മീൻ ഉടക്കട്ടെ നല്ലതുപോലെ. ഇട്ട് ഉടക്കുപോലെ കണ്ടാൽ വലിച്ചെടുക്കും. ഒത്തിരി വേസ്റ്റ് വരുന്നുണ്ട്. അപ്പം അത് വന്ന് കയറുന്നതിന് മുമ്പ് മീനെ വല ഇങ്ങ് എടുക്കുക. നമുക്ക് എന്നിട്ട് ഒന്നുകൂടി ഇടാം. എന്തെങ്കിലും കിട്ടുമോ നോക്കാമല്ലോ. 3 കുറുവ കിട്ടിയിട്ടുണ്ട്, വേറെ ഒന്നുമില്ല.
എന്നാ ശരി, സമയം.
വേണ്ട വേണ്ട, വരത്തില്ല. ആ വന്ന് വന്ന് ഇളകി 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 ഇളകി. അപ്പടി ഉടക്ക.
കുടഞ്ഞ് കുടഞ്ഞത്
തോണ്ട
ചുമ്മാ അല്ല മീൻ വന്നോ.
അതുവഴിയാ മീൻ എത്തങ്ങ് പോയത്. ചുമ്മാ അല്ല മീൻ കിട്ടാഞ്ഞത്. മീൻ ഇഷ്ടം പോലെ കിട്ടാൻ വല കയറി കിടക്കുമോ സൈഡിൽ. വലയെടുത്ത് നമുക്ക് നോക്കാം ഒന്നുകൂടെ. മീൻ ഇറങ്ങിപ്പോ. ഞാൻ ഓർത്ത് തന്നെ മീൻ ഇങ്ങനെ ഇറങ്ങിപ്പോന്നേ. കുറവ ഊരി എടുക്കുക കേട്ടോ. ദേ ഒരെണ്ണത്തെ ഊരി എടുത്ത് വിട്ടിട്ടുണ്ട്. ഒന്ന്, അടുത്ത ഊരി എടുത്ത് രണ്ട്, ഒന്നൂറുണ്ട്. ആ കുഴപ്പമില്ലാത്ത ആവറേജ് സൈസുള്ള കുറുവായ. ആണ്ട പോകുന്നു, എന്നാ കയറി പോകുന്നു.
ഇറങ്ങിപ്പോയി.
വലയെടുത്ത് അവന്മാർ പോകാൻ തുടങ്ങി. മൂന്നെണ്ണം വേണ്ട, 1 2 3 കണ്ടത്. ഇതിലുണ്ടോ ഇല്ലെന്ന് ദൈവത്തിനറിയാം. എന്നാ
ഈ പാവം.
ഇതിലും കാണുമായിരിക്കും. എന്നെ ഓട്ടം കുമാർ ഓടുന്നേ. ആണ്ട ഒരു തുള്ളി, 2 3 മൂന്നാലെണ്ണമുണ്ട് കേട്ടോ. കുറവാണോ?
സൈഡിൽ കൂടെ ഓടി പോകുന്നുണ്ട്.
മൂന്നാലെണ്ണമുണ്ട് കേട്ടോ. പ്രയോജനമുണ്ടായി വീശിയിട്ട്. മലക്കകത്തൊന്നുമില്ലേ?
ആളെ കളിയാക്കണം.
കെട്ട് വേണല്ലോടാ.
എട്ട് കിടന്ന് വലിച്ച കിട്ടത്തില്ല.
ഇല്ലേ?
മുമ്പത്തെ പോലെ.
അനക്കമൊന്നുമില്ല മീനിൻ്റെ, ഒന്നുമില്ല. ഇനി വീശണ്ട.